ഉയരുക, പുനഃസജ്ജമാക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ വീഡിയോ വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോമിന്റെ മൂന്ന് പ്രധാന സ്തംഭങ്ങളായ ഉയരുക, റൈസ്, പുനഃസജ്ജമാക്കുക, Reset, ശ്രദ്ധ കേന്ദ്രീകരിക്കുക, Refocus എന്നിവയെക്കുറിച്ചുള്ള ടെക് ഗൈസസ് പാനലിലെ ബോബ്, കോളിൻസ്, വിൻസന്റ്, ഒലിവർ ചർച്ചയാണ്. വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോം സംരംഭകനും സ്ഥാപകനുമായ ശ്രീ ആഷ് മുഫാരെ അവതരിപ്പിച്ച വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോം ഇനിപ്പറയുന്ന സവിശേഷതകളുള്ള ഒരു സംരംഭമാണ്. തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതും ക്ഷണം വഴി മാത്രമുള്ളതുമായ ഒരു സൗജന്യ സ്വകാര്യ ആഗോള കമ്മ്യൂണിറ്റിയാണിത്. ഇത് വ്യക്തിഗത വളർച്ചയെ സഹായിക്കുകയും പുതിയ കഴിവുകൾ നേടാൻ അവസരം നൽകുകയും ലോകത്തിന്മേൽ പോസിറ്റീവായ സ്വാധീനം ചെലുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. വിക്ടറി വിത്ത് ആഷിന്റെ അടിത്തറയാണ് ഈ മൂന്ന് സ്തംഭങ്ങൾ. വിജയത്തിനായുള്ള മൂന്ന് സ്തംഭങ്ങൾ, the three pillars. പങ്കെടുക്കുന്നവർ ഈ മൂന്ന് ആശയങ്ങളെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്നു. ഒന്ന്, ഉയരുക, റൈസ്. സുഖസൗകര്യ മേഖലയിൽ നിന്ന് പുറത്തുവരാനും നിലവിലെ സാഹചര്യത്തെ, സ്റ്റേറ്റസ് ക്വോ, വെല്ലുവിളിക്കാനുമുള്ള ഒരു തീരുമാനത്തിൽ നിന്നാണ് ഉയർച്ച ആരംഭിക്കുന്നത്. നിങ്ങളുടെ ആന്തരിക ശക്തിയിലേക്ക്, ഇന്നർ സ്ട്രെങ്ത്, പ്രവേശിച്ച് നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറ്റാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടെന്ന് തിരിച്ചറിയുക. ഭയമുണ്ടെങ്കിലും പ്രവർത്തിക്കുക. നിങ്ങളുടെ കഴിവിന് താഴെ ഒത്തുതീർപ്പ് ചെയ്യാൻ വിസമ്മതിക്കുക. ഒരു താഴ്ന്ന സ്ഥാനത്ത് നിന്ന് ഉയർന്ന സ്ഥാനത്തേക്ക് ഉയർത്തുന്ന, എലിവേറ്റ്, ഒരു പ്രക്രിയയാണ് റൈസ്. രണ്ട്, പുനഃസജ്ജമാക്കുക, Reset. പഴയ വിശ്വാസങ്ങളിൽ നിന്നും നിങ്ങളെ പരിമിതപ്പെടുത്തുന്ന എല്ലാത്തിൽ നിന്നും മുക്തി നേടുക. പുതിയതും ധീരവുമായ ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക. ഒരു ഉപകരണത്തെ ഫാക്ടറി ക്രമീകരണത്തിലേക്ക് പുനഃസജ്ജമാക്കുന്നത് പോലെ നിങ്ങളുടെ ചിന്താഗതിയെയും മൈൻഡ്സെറ്റ് പ്രവർത്തിക്കുന്ന രീതികളെയും മാറ്റുക. മൂന്ന്, ശ്രദ്ധ കേന്ദ്രീകരിക്കുക, Refocus. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി സമയവും ശ്രദ്ധയും ഊർജ്ജവും പ്രതിഭയും കേന്ദ്രീകരിക്കുക, ലേസർ ഫോക്കസ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മുൻഗണനകൾ സജ്ജമാക്കുകയും ചെയ്യുക. വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ, കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ക്ഷേമം എന്നിവയുമായി സന്തുലിതമാക്കുക. ഉയർന്ന നിലയിലായിരിക്കുമ്പോൾ വിനയവും ഹ്യൂമിലിറ്റി, ശ്രദ്ധയും ബഹുമാനവും, അറ്റൻഷൻ ആൻഡ് റെസ്പെക്ട്, നിലനിർത്തുക. പ്രധാനപ്പെട്ട അവസാന ചിന്തകൾ. വി ഡബ്ല്യു എ പ്ലാറ്റ്ഫോം എല്ലാവർക്കും തുല്യ അവസരം നൽകുന്നു. ഇതൊരു ജംബോ ജെറ്റിൽ കയറുന്ന പ്രക്രിയയോട് ഉപമിക്കുന്നു. എല്ലാവരും ഒരേ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും, എന്നാൽ കയറുന്നതിന് ഒരു ക്രമമുണ്ടാകും. വിക്ടറി വിത്ത് ആഷ് എന്നത് അവസാന ലക്ഷ്യമല്ല, മറിച്ച് എല്ലാവരും ഒരുപോലെ പരിശീലനം നേടുന്ന ഒരു പരിശീലന പ്ലാറ്റ്ഫോമാണ്. ശ്രീ ആഷിന്റെ വ്യക്തിപരമായ സംതൃപ്തിയാണ് മനുഷ്യരാശിയിൽ സ്വാധീനം ചെലുത്തുക എന്ന ലക്ഷ്യം. പരിശീലനത്തിൽ വിനയം, ബഹുമാനം, സഹകരണം എന്നിവ വളരെ പ്രധാനമാണ്. ഇത്തരം അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.